ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Varavoor, Desamangalam പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ചിരുന്ന ദീപ്തി കോളേജിലെ പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമം നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്നു. ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി നെഹ്റു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മാനേജറും ദീപ്തി കോളേജിലെ പ്രിൻസിപ്പലുമായിരുന്ന എ സി ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. ദീപ്തിയിലെ അധ്യാപകനായിരുന്ന പി വി സുഭാഷ് യോഗത്തിൽ അധ്യക്ഷനായി. എ ആർ ബാബു, പൂർവ്വ വിദ്യാർത്ഥി വിശ്വനാഥൻ, മുൻ അധ്യാപകരായിരുന്ന C Unnikrishnan, V M Anilkumar, C Raju, Manjula, വിദ്യാർത്ഥികളായിരുന്ന ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബാബു, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ഐ ഷാനവാസ്, സന്ധ്യ, ഷൊർണൂർ നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ സിന്ധു, ആത്മീയ പ്രഭാഷകനും ഭാരതീയ വിചാരകേന്ദ്രം ഭാരവാഹിയുമായ ഷാജി വരവൂർ, ഏകാഭിനയത്തിൽ ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ലഹരി വിരുദ്ധ പ്രവർത്തകൻ രതീഷ് വരവൂർ, വിനോദ് നമ്പ്യാർ വയലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും വടംവലി, ഉറിയടി, കസേരകളി തുടങ്ങിയ മത്സരങ്ങളും നടന്നു. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.